നമസ്കാരം. ദാ ഇപ്പോൾ പി ജെ കുര്യൻ കുറേ കാലമായിട്ട് കേരള രാഷ്ട്രീയത്തിലോ നമ്മുടെ രാഷ്ട്രീയത്തിലോ ഒരു ഉണ്ടോ എന്ന് സംശയമായിരുന്ന തരത്തിൽ അപ്രസക്തമായിരുന്നു. അദ്ദേഹം കുറച്ചു കാലമായിട്ട് മൗനത്തിലായിരുന്നു. കാരണം കോൺഗ്രസിൽ നിന്നും നേടാനുള്ളതാണ് കഴിഞ്ഞു. ഇനിയൊന്ന് നമ്മുടെ തോമസ് മാഷിനെ പോലെ ഒന്ന് ബി ജെ പിയിലോട്ട് പോയാലെന്തെന്നൊക്കെയുള്ള ഒരു ചിന്ത ഇടയ്ക്ക് വന്നു. പിന്നീട് അത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഇരിക്കുകയായിരുന്നു ഈ പി ജെ കുര്യൻ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്. അദ്ദേഹം നിരവധി തവണ പാർലമെന്റ് അംഗമായി, രാജ്യസഭയിലെ ഉപാധ്യക്ഷനായിട്ട് ഇരുന്നു. അത്രമാത്രം ഉയർന്ന പദവികളിരുന്ന ആളാണ് പി ജെ കുര്യൻ. ഇപ്പോൾ ഇതാ അദ്ദേഹം ഒരു നേതാവിന്, അന്ന് മുതലേ ഈ എ കെ ആന്റണിയോട് അദ്ദേഹത്തിന് ചില ചുരുക്കുണ്ടായിരുന്നു. എ കെ ആന്റണി എന്ന നേതാവിനോട് കോൺഗ്രസിൽ നിൽക്കുമ്പോൾ തന്നെ ഈ പി ജെ കുര്യന് ചില ചുരുക്കുകളും ചില അഭിപ്രായ വ്യത്യാസങ്ങളും ചില പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അത് പ്രധാനമായിട്ടും സൂര്യനെല്ലി കേസുമായി ബന്ധപ്പെട്ട് ചില അഭിപ്രായങ്ങൾ പിന്നെ എ കെ ആന്റണി പാർട്ടിക്കുള്ളിൽ പറഞ്ഞതാണ്. അങ്ങനെ സൂര്യനെല്ലി കേസ് എന്ന് പറയുന്നത് കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിൽ അത് കോൺഗ്രസിന് വലിയ നാണക്കേടുണ്ടാക്കിയിരിക്കുന്നു എന്ന തരത്തിൽ എ കെ ആന്റണി പലപ്പോഴും പാർട്ടിക്കുള്ളിൽ തന്നെ ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ പി ജെ കുര്യന് ഇഷ്ടപ്പെടാതെ വരികയും ആന്റണിയെ വെറുക്കാനും കാരണം. എന്നാൽ പുറമെ വെറുപ്പൊന്നുമില്ല, നിന്റെ നേതാവാണെന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പോൾ ആന്റണിയുടെ മകൻ പത്തനംതിട്ടയിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ ആന്റണിയോട് കാണിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നെങ്കിൽ പോലും ആ ആ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഈ പിന്നെ ആന്റണിയുടെ മകനെ അല്ലെങ്കിൽ അനിൽ ആന്റണിയെ കരുതേച്ചു കാണിക്കാൻ അദ്ദേഹം ഒരാളിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അത് ദല്ലാൾ നന്ദകുമാറിനെയാണ്. ദന്താ ദല്ലാൾ നന്ദകുമാറിനെ വേഷം കെട്ടി ഇറക്കിയിരിക്കുകയാണ് അദ്ദേഹം എന്നതാണ് ഇപ്പോൾ അനിൽ ആന്റണി തന്നെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഈ കുതികാൽ വെട്ടിൻ്റെ ഒരു പിന്നെ പ്രധാന ആളാണ് ഈ പി ജെ കുര്യൻ. അദ്ദേഹം ഇതാ പിന്നെ ദല്ലാളായ ഒരുത്തൻ, ഒരു യാതൊരു പിന്നെ വ്യക്തി മാഹാത്മ്യമില്ലാത്ത ഒരു ആളിനെ രംഗത്തിറക്കി കൊണ്ടുവന്നിരിക്കുന്നു എനിക്കെതിരായിട്ട്. ഇത് ബോധപൂർവം പിന്നെ എന്നെയും എൻ്റെ അച്ഛനെയും പിന്നെ കരുതേച്ച് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഞാൻ എന്തോ കാശ് വാങ്ങിയെന്നാണ് പറയുന്നത്. പക്ഷേ അതിലൊന്നും യാതൊരു യാഥാർത്ഥ്യമില്ല. ഈ പി ജെ കുര്യൻ്റെ ഒരു തന്ത്രമാണിതെന്നൊക്കെയാണ് അനിൽ പറയുന്നത്. എന്തായാലും നമ്മൾ പി ജെ കുര്യനെ കുറിച്ച് പറയുമ്പോൾ ഈ സൂര്യനെല്ലി കേസ് നമ്മൾക്ക് മറക്കാൻ കഴിയില്ല. പൊതുവിൽ എന്നെ പോലുള്ളവർ പി ജെ കുര്യൻ എന്നുള്ള പേര് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ ഓടി വരുന്നത് സൂര്യനെല്ലി പീഡന കേസാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജനുവരിയിലാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം ഈ സൂര്യനെല്ലി ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ട് പത്ത് നാൽപ്പ മുപ്പത്തിയേഴോളം പേർ ഒരു പെൺകുട്ടിയെ, ഒൻപത് വയ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവം. അതിനകത്ത് ഈ പി ജെ കുര്യനും ഉണ്ട് എന്നാണ് അന്ന് പുറത്തു വന്നത്. അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൻ്റെ ഏജന്റായിട്ടൊക്കെ പ്രവർത്തിച്ച ഒരു ധർമ്മരാജനുണ്ട്. ആ ധർമ്മരാജനാണ് പിന്നീട് പി ജെ കുര്യനും ഈ സംഘത്തിൽ ഉണ്ടായിരുന്നു എന്ന് വെളിപ്പെടുത്തിയത് ഒരു ചാനലിൽ വന്നിട്ട്. അതാണ് വലിയ വിഷയമായത്. അപ്പൊ അങ്ങനെ ഈ പി ജെ കുര്യനെ കുറിച്ച് അതിനു മുമ്പ് പല കഥകൾ നമ്മൾ കേട്ടു. രാഷ്ട്രീയ രംഗത്ത് നമ്മൾ മാധ്യമപ്രവർത്തകരായിരിക്കുമ്പോൾ നമുക്കറിയാം പി ജെ കുര്യനെ കുറിച്ചുള്ള ചില കഥകൾ അല്ലാതെ നമ്മൾക്ക് ഈ രാഷ്ട്രീയ ഇടനാഴികളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും പിന്നെ വാർത്തയായിട്ട് വരികയോ അത്തരത്തിലുള്ളൊരു തെളിവ് ഉണ്ടായി ഉള്ളത് ഇല്ലാത്തത് കൊണ്ട് അത് പറയും. മാത്രമല്ല, വലിയ നേതാക്കന്മാരെ കുറിച്ച് ഇങ്ങനെ കേൾക്കുമ്പോൾ ഇതെല്ലാം ഈ അധികാരത്തിന്റെ ഇടനാഴിയിൽ നടക്കുന്നതാണെന്ന് നമ്മൾക്കറിയാം. പലപ്പോഴും അത് അങ്ങനെയൊക്കെയുള്ള കഥകൾ, അങ്ങനെ ഒരുപാട് നേതാക്കന്മാരെ കുറിച്ചുള്ള കഥകൾ രാഷ്ട്രീയ ഇടനാഴിയിൽ നിന്നും നമുക്ക് ലഭിക്കാറുണ്ട്. നമ്മളതെല്ലാം കേട്ട് അങ്ങനെ ഒന്ന് ഒന്നുകിൽ ആസ്വദിക്കും, അല്ലെങ്കിൽ തള്ളിക്കളയും, അങ്ങനെ പോവുകയാണ് പതിവ്. പക്ഷെ പി ജെ കുര്യനെ സംബന്ധിച്ച് ഇതിനു മുമ്പും ഡൽഹിയിൽ വെച്ചും പല സംഭവങ്ങൾ നടന്നിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാമായിരുന്നു. ആ പി ജെ കുര്യൻ ഇപ്പോൾ ഇങ്ങനെ പിന്നെ ഈ അനിൽ ആന്റണിയെ പിന്നെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അത് ആന്റണിയോട് കാണിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഇപ്പോൾ മോനോട് കാണിക്കാം എന്ന് കാണിച്ചിറങ്ങിയിരിക്കുന്നത് രാഷ്ട്രീയ പാപ്പരത്വമാണെന്നാണ് ഈ അനിൽ ആന്റണി തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സൂര്യനെല്ലി കേസിന്റെ ഡീറ്റെയിൽസിലോട്ട് ഞാൻ പോകുന്നില്ല. അദ്ദേഹം പിന്നെ തെളിവുകൾ മുഴുവനും പോലീസും അധികാരവും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ തെളിവുകൾ മുഴുവനും നശിപ്പിക്കാൻ കഴിഞ്ഞു. അങ്ങനെ കോടതിയിൽ ഈ കേസ് വന്നപ്പോൾ വിജയ് കുര്യനെ പിന്നെ കുറ്റവിമുക്തനാക്കിയിരുന്നു. സുപ്രീം കോടതി പോലും, ഹൈക്കോടതി കുറ്റവിമുക്തനാക്കി, പിന്നീട് സുപ്രീം കോടതി അംഗീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ കേരളത്തിൽ ഒരുപാട് ചർച്ചയായ ഒരുപാട് വിവാദമായ വിഷയമാണ് ഈ പി ജെ കുര്യന്റെ വിഷയം. എന്തായാലും പി ജെ കുര്യൻ വീണ്ടും ഈ തിരഞ്ഞെടുപ്പോട് അനുബന്ധിച്ച് ഒന്ന് താൻ ഒരു ശ്രദ്ധാകേന്ദ്രമാക്കാൻ വേണ്ടിയിട്ട് ദല്ലാളിനെ ഒരു പിന്നെ എന്തു പറയാം ഒരു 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 തരവനെ, നമ്മൾ നാടൻ ഭാഷ പറഞ്ഞ തരവനെ, ഈ ആൾക്കാരെ കൂട്ടിക്കൊടുത്ത് കാശുണ്ടാക്കുന്നവരെയാണ് ഞങ്ങൾ സാധാരണ ദല്ലാരെന്നും ഈ പിന്നെ തരവന്മാരെന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള ഒരു കൂട്ടിക്കൊടുപ്പുകാരനെ കൊണ്ടുവന്നിട്ട് പിന്നെ വേഷം കെട്ടി രംഗത്തിറക്കിയിരിക്കുന്നു. പി ജെ കുര്യൻ എന്ന് പറയുന്ന രാജ്യസഭയുടെ ഉപാധ്യക്ഷനായിരുന്ന കോൺഗ്രസിന്റെ നേതാവ് ഇതിലൂടെ വീണ്ടും കേരള നമ്മുടെ രാഷ്ട്രീയത്തിൽ സജീവമാകാമെന്നായിരിക്കാം പി ജെ കുര്യൻ കരുതുന്നത് എന്നാണ് നമുക്ക് തോന്നുന്നത്.